മാഹി ബസിലിക്കയിൽ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാൾ അംബ്രോസ് പുത്തൻവീട്ടിലിന്റെ നേതൃത്വത്തിൽ ദിവ്യബലി അർപ്പിക്കപ്പെട്ടു.
ക്ഷമ നേടാനും ദൈവ.
തിരുനാളിന്റെ ഈ അഞ്ചാം ദിവസം സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒപ്പം നമുക്ക് വേണ്ടി ഇന്ന് ദിവ്യബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കോട്ടപ്പുറം രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ രാജയെ കുടുംബത്തെയും സമർപ്പിച്ചുകൊണ്ട്.
സമാധാനം നിങ്ങളോടുകൂടെ. മാഹിയമ്മ ഈശ്വരനുമായിട്ട് ഇങ്ങനെ ഇങ്ങനെ സ്വസ്ഥമായിട്ടിരുന്ന് സമാധാനത്തോടുകൂടി സന്തോഷത്തോടെ ആയിരിക്കുന്ന ഭാവത്തിനാണ്, അവസ്ഥയ്ക്കാണ് ശാന്തഭാവം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നിവിടെ വന്നിരിക്കുന്ന നിങ്ങൾ ദൈവജനത്തിന്, ഈ മക്കൾക്ക് ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ശാന്തഭാവത്തിലായിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരഞ്ഞെടുത്ത ആ സംഭാഷണ രീതി, പ്രാർത്ഥനയുടെ രീതി, അത് ശാന്തഭാവമാണ്. ഇന്ത്യൻ ഫിലോസഫിയിലും പറയുന്നത് ആത്മനും ബ്രഹ്മനും ചേർന്നുള്ള ഒരു ഒരുമിച്ച് ചേരൽ. ബ്രഹ്മനെ തേടിയുള്ള ആത്മാവിന്റെ യാത്രയിൽ ബ്രഹ്മനെ കണ്ടെത്തിയ ആ നിമിഷമാണ്, അതാണ് ശാന്തഭാവം. രണ്ടാമതായിട്ട്.
ദക്ഷിണ ഭാരതത്തിലെ പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമായ മാഹി ബസിലിക്കയിൽ വിശുദ്ധ അമ്മ ത്രേസ്യയുടെ തിരുനാളിന്റെ അഞ്ചാം ദിനമായ ഇന്നലെ വൈകിട്ട് ആറുമണിക്ക് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിലിന്റെ നേതൃത്വത്തിൽ ദിവ്യബലി അർപ്പിക്കപ്പെട്ടു. നിരവധി വിശ്വാസികളുടെ സാന്നിധ്യത്തിൽ നടന്ന ദിവ്യബലി ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്നു. തുടർന്ന് നൊവേന, പ്രദക്ഷിണം, ആരാധന എന്നിവയും അരങ്ങേറി. തിരുനാൾ ചടങ്ങുകളുടെ ഭാഗമായി വെള്ളിയാഴ്ച വൈകിട്ട് ആറുമണിക്ക് ദിവ്യബലി ഫാദർ ഡേവിഡ് സഹായരാജ എസിയും ഫാദർ പോൾ എ ജെയും കാർമ്മികത്വം വഹിക്കുന്നതാണ്.
ദിവ്യബലിക്ക് ശേഷം നൊവേനയും പ്രദക്ഷിണവും ആരാധനയും നടക്കും. ഇന്നത്തെ ദിവ്യബലിക്ക് നേതൃത്വം നൽകുന്നത് ജോവാൻ ഓഫ് ആർക്ക് കുടുംബ യൂണിറ്റ് അംഗങ്ങളായിരിക്കും.